Hello, welcome back to Yummy Malabar. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഇന്ന് നമ്മൾ കേക്ക് വ്ളോഗായിട്ടാണ് വന്നുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല അടിപൊളി കേക്ക്സിൻ്റെ വർക്ക് കിട്ടിയിട്ടുള്ളൊരു കേക്ക് വ്ളോഗാണ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോയിലേക്ക് പോയാലോ. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
രാവിലെ തന്നെ നമുക്ക് ഉള്ള കേക്ക്സിൻ്റെ ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. സ്പഞ്ച് കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നീഹക്കുള്ള ഫുഡാണ്. നോമ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഡേ ടൈമിൽ ഫുഡ് ഉണ്ടാക്കാത്തതുകൊണ്ട് അവൾക്ക് മോർണിംഗ് ഞാൻ അവൾ എഴുന്നേക്കാൻ നല്ല ലേറ്റ് ആവും. അപ്പോൾ മോർണിംഗ് ഞാൻ ഇതേപോലെ ചെറുപയറും ചോറും പിന്നെ ഒരു ക്യാരറ്റ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു കഞ്ഞി ടൈപ്പിൽ അങ്ങനെയാണ് കൊടുക്കൽ. പിന്നെ അങ്ങനെ കറികളൊന്നും നോമ്പായതുകൊണ്ട് അവൾക്കങ്ങനെ കിട്ടലില്ല എന്ന് പറയാം. വൺസ് ഇൻ എ വൈലൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം അവൾക്കുള്ള ഫുഡ് ഞാൻ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാനിവിടെ ഐസിങ് ചെയ്യുകയാണ്. രാവിലെയാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. അതായത് നീ എണീക്കുന്നതിന് മുന്നെയാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒന്നര കെ ജി വെയിറ്റ് വരുന്ന കേക്കാണ് നമുക്ക് അന്ന് ഉണ്ടായിരുന്നത്. ഇതൊരു ഗ്ലിറ്റർ ഷെയ്ഡിലുള്ള ഗ്ലിറ്റർ വരുന്നൊരു കേക്കാണ്. അപ്പോൾ ഒന്നര കെ ജി കേക്ക് ടോളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഫൈവ് ഇഞ്ചിൻ്റെ മോൾഡാണ് എടുത്തിട്ടുള്ളത്. അതിൽ മൂന്ന് ടിന്നിലായിട്ട് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നര കെ ജിയുടെ സ്പഞ്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഫോർ ഇഞ്ചിൻ്റെയും ത്രീ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെയും ചെയ്യാം. അത് നമുക്ക് കസ്റ്റമർ പറയുന്നതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യുക. അപ്പോൾ കസ്റ്റമർ നല്ല ഹൈറ്റിൽ ചെയ്യണം എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു four inch three point five ഇഞ്ചിലൊക്കെ ഒന്നര കെ ജി ചെയ്യാം. അപ്പോൾ അത്യാവശ്യം ആ ഹൈറ്റ് ഉണ്ടാവും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അത്രയും ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ കേക്കിൻ്റെ റേറ്റും കൂട്ടാനായിട്ട് മറക്കരുത്. Because നമ്മൾ ചെയ്യുന്ന അങ്ങനെ ചെയ്യുമ്പം കേക്ക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ ബേസ് അല്ലാതെ ഡ്രം ബേസ് യൂസ് ചെയ്യണതാവും. ഡ്രം ബേസ് ഡെഫിനറ്റ്ലി നമ്മൾ യൂസ് ചെയ്തിരിക്കണം. അപ്പോൾ സാധാ ബേസിൻ്റെയും ഡ്രം ബേസിൻ്റെയും റേറ്റ് രണ്ടും രണ്ടാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഹൈറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ കേക്കിൻ്റെ റേറ്റും ഡിഫറൻസ് വരും. മറ്റേ കണ്ണൻ ദേവൻ ചായപ്പൊടിയുടെ പരസ്യം കേട്ടിട്ടില്ലേ നിങ്ങൾ? ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് സ്വാദ് കൂടുമെന്ന് പറയില്ലേ, അതേപോലെ അതിൻ്റെ ഒരു വേറെ വേർഷൻ, ഹൈറ്റ് കൂടുന്തോറും നമ്മുടെ കേക്കിൻ്റെ റേറ്റ് കൂടും. അപ്പം ഞാനിവിടെ കേക്ക് ഐസിങ് ചെയ്തെടുക്കാൻ പോവാണ്. ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ചിട്ട് ഓരോ ലെയർ ക്രീം സ്പ്രെഡ് ചെയ്യണം. വാനിലയാണ് കേട്ടോ കേക്കിൻ്റെ ഫ്ലേവർ വന്നിട്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഫില്ലിംഗ് ആയിട്ട് ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇതേപോലെ ഞാൻ കേക്ക് നമ്മൾ ക്രീമൊക്കെ വെച്ചിട്ട് ഐസിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കത്തി വെച്ചിട്ടൊന്നിങ്ങനെ ട്രിം ചെയ്ത് കൊടുക്കും. അത് നമുക്ക് നമ്മുടെ സൈഡൊക്കെ ഒന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കേക്ക് നല്ലതുപോലെ തണുപ്പിച്ചെടുത്തിട്ട് വേണം ഐസിങ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനൊന്ന് ഇത് ക്രം കോട്ട് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ സെറ്റ് ചെയ്തിട്ടാണ് ഞാനിത് മുഴുവനായിട്ട് കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രീസറിൽ ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമുക്കിത് നല്ലതുപോലെ സെറ്റായിട്ട് കിട്ടും. ഞാനിപ്പം പെട്ടെന്ന് ചെയ്തെടുക്കണോണ്ട് ഞാനിതിപ്പോൾ ഫ്രീസറിലാണ് കൊണ്ടുവെക്കുന്നത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ശേഷം എടുത്തിട്ട് പിന്നെ മുഴുവനായിട്ടുള്ള ഐസിങ് ചെയ്യാമെന്ന് വിചാരിച്ച്.
അപ്പോൾ നമ്മുടെ കേക്ക് ഇതേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഡെക്കറേഷൻ റീല് നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് നമ്മുടെ വ്ളോഗിൽ കാണിക്കണില്ല. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരു വ്ളോഗ്, അല്ല ആ ഒരു ഷോർട്ട്. അപ്പം ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്.
വായോ, തൊടരുതിട്ടാ കേക്ക്. ഓക്കെ, കേക്ക് തൊടുവോ? നോ എന്നറി.
ഫോട്ടോ എടുക്കുമ്പോഴുള്ള സീനാണ് കേട്ടോ. ഓളവിടെ എന്നെ ചുറ്റുപറ്റിയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി നമുക്ക് നെക്സ്റ്റ് കേക്ക് ചെയ്തെടുക്കാണ്ട്, അത് ഞാൻ ഇത് പെട്ടെന്ന് വന്നൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കേക്കിന് കൂടെ തന്നെ ഞാൻ സ്പഞ്ച് ചെയ്തെടുത്തേനെ. കാരണം കേക്ക് ഓർഡർ ഉണ്ടാകുമ്പം ഞാൻ സ്പഞ്ചിൻ്റെ പരിപാടി എല്ലാം ഒറ്റ തവണയായിട്ട് അങ്ങ് തീർത്ത് വെക്കും കേട്ടോ. പിന്നെ ഐസിങ് ഒരു തവണ, അങ്ങനെയാണ് ഞാൻ കൂടുതൽ ചെയ്യുക. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഈസി ആയിട്ട് മാനേജബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വ്ളോഗിലും ഇതുവരെയുള്ള വ്ളോഗിലൊക്കെ ഞാൻ സിമേഗയുടെ വാനില എസൻസ് യൂസ് ചെയ്തിട്ടാണ് കാണിച്ചിട്ടുള്ളത്. സിമേഗ മാത്രമല്ല, ഞാൻ ഈ ഒരു ബ്രാൻഡ് ബുഷിൻ്റെ ബുഷിൻ്റെയും ബേക്കേഴ്സിൻ്റെയും ഒക്കെ വാനില എസൻസ് യൂസ് ആക്കലുണ്ട് കേട്ടോ. ഇതേപോലെ ഫൈവ് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ആണ് മേടിക്കൽ, അതാണ് ഒന്നും കൂടി ലാഭം. അപ്പോൾ നിങ്ങൾക്ക് ബൾക്കായിട്ട് ഓർഡറൊക്കെ കിട്ടുന്നവരാണെങ്കിൽ അങ്ങനെ വാങ്ങണം കേട്ടോ നല്ലത്. പിന്നെ നിങ്ങളിപ്പം സ്റ്റാൻഡ് മിക്സറിൻ്റെ ആ ഒരു മോൾഡ് വെക്കാണ്ട് ഇതിൽ ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ നമ്മൾ ക്രീം വൈ വിപ്പ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ വൃത്തിയാക്കി എടുക്കണ്ടേ എന്നുള്ളൊരു മടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ മിക്സിംഗ് ബൗളിൽ വെച്ചിട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യണത് നമ്മൾ കൂടെ തന്നെ ഉണ്ടാവണം, കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ബൗള് സ്പീഡിനനുസരിച്ചിട്ട് അത് തെന്നി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ലോ സ്പീഡിലിട്ടൊന്ന് അങ്ങോട്ട് നീങ്ങിയതാണ്. എന്നിട്ട് അവിടെ തന്നെ ഈ നമ്മുടെ കൺട്രോൾ ആ ഒരു ബൗളിൻ്റെ മുകളിലുണ്ട്. കാരണം ഈ ഒരു എഗ്ഗും ഇതൊക്കെ ഒന്ന് ബീറ്റായി വന്നു കഴിഞ്ഞാൽ ഈ ബൗൾ ഉറപ്പായിട്ടും അത് സ്ലിപ്പായിട്ട് പോകും. ഇതിപ്പോൾ ഞാൻ ലോ സ്പീഡിൽ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ആ സമയം കൊണ്ട് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഈ മുട്ടയും പഞ്ചസാര നല്ലൊന്ന് പതഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കൺട്രോൾ കിട്ടില്ല, അത് പിന്നെ നമ്മൾ കണ്ടിന്യൂസ്ലി ഹോൾഡ് ചെയ്ത് പിടിക്കേണ്ടി വരും. ഇത് നമുക്ക് റെഡ് വെൽവെറ്റ് ആട്ടാ. അപ്പോൾ കേക്കിൻ്റെ സ്പഞ്ചൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചതിന് ശേഷം ഞങ്ങളന്ന് നോമ്പ് തുറക്കാൻ ഞങ്ങൾ നെസ്റ്റോയിലുള്ള കാലിക്കറ്റ് നോട്ട്ബുക്കിലാണ് പോയിണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു ആറ് മണിക്കാകുമ്പോഴത്തേന് ഞങ്ങൾ അവിടെ എത്തി. അവിടെ ഞങ്ങൾ ഞങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ടെൻഷനില്ല, ലേറ്റായിട്ട് എത്തിയാലും കുഴപ്പമില്ല. പിന്നെ ഒരു ഉച്ചയുടെ സമയമൊക്കെ ആകുമ്പോഴത്തേന് വിളിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സീറ്റൊന്നും കിട്ടില്ല. മീൻസ് നമ്മൾ റിസർവ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞങ്ങൾ പോയപ്പോഴേക്കും അവിടെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാളിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ മോൾക്ക് ആ ഗെയിം സെക്ഷനിൽ ഒന്ന് കൈവെക്കാതെ അപ്പുറത്തേക്കൊന്നും ആൾ നീങ്ങൂല. അപ്പോൾ പിന്നെ ഈ ഒരു ഈ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ അവൾക്ക് അവിടെ ഇപ്പോൾ കയറാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിൽ അന്ന് കയറ്റിയിരുത്തി.
കട്ട് ഫ്രൂട്ട്സ്, തരിക്കഞ്ഞി, പിന്നെ ജ്യൂസ്, സ്നാക്സ്, പിന്നെ ഒരു ഈത്തപ്പഴം, ഇത്രയും ഐറ്റംസാണ് അവർ പ്രൊവൈഡ് ചെയ്തത്. ഞങ്ങൾ ബാങ്ക് കൊടുക്കണതിൻ്റെ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ് മുമ്പ് ഞങ്ങളവിടെ ടേബിളിലിരുന്ന് അപ്പോഴേക്കും ഞങ്ങളുടെ എല്ലാ ഫ്രൂട്ട്സും ഒരാളിവിടെ കാലിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആൾ കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടോ. പിന്നെ ബാങ്ക് കൊടുക്കണ സമയം ആകുമ്പോഴേക്കും ഓരോരുത്തരുടെ പ്ലേറ്റിൽ പകുതിയോളം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ബുക്ക് ചെയ്യുമ്പം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, ഞാൻ ആകെ മൂന്ന് പേർക്കേ റിസർവ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം. ആ, എന്തായാലും വ്ലോഗ് എടുത്തുക്കണല്ലോ.
അപ്പോൾ പിന്നെ ഞാൻ അവരോട് പറഞ്ഞപ്പം എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം ഒരു പ്ലേറ്റ് അവർ പ്രൊവൈഡ് ചെയ്തു. അപ്പോൾ നീയൊക്കെ സെറ്റാക്കി. പിന്നെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ബിരിയാണി ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ്, ഞാൻ എപ്പോഴും ഓർഡർ ചെയ്യുന്ന ഒരു സാധനം ഇവരുടെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഏരിയയിൽ എനിക്ക് വൺ ഓഫ് the best, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബിരിയാണി കിട്ടുന്നത് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. കാരണം ഒരുപാട് സൈഡ് ഡിഷൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മാത്രമല്ല നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ അവിടുന്ന് ബിരിയാണി കഴിക്കുമ്പം. അതിന് നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ സ്കൈ ഹൈവ് ഉണ്ട്. അവിടെ പോയിട്ട് നീഹ കുറച്ച് നേരം ഒന്ന് ഓടിക്കളിച്ച്, അല്ലെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഊഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്. പാർക്ക് എന്ന പർപ്പസ് അല്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു ഓപ്പൺ എയറിൽ നമുക്കിങ്ങനെ നടക്കാനിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം. അപ്പോൾ അവിടെ അവൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ കളിക്കാൻ. അപ്പോൾ അവിടെ കുറച്ച് നേരം കളിച്ച് പിന്നെ ഞങ്ങൾക്ക് ചെറിയൊരു ഗ്രോസറി ഷോപ്പിംഗ്, മെയിനായിട്ട് എനിക്ക് എന്താ പറയുക വീഡിയോ എടുക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയുള്ള സാധനങ്ങൾ മേടിക്കാനാണ് അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരാൾക്ക് ഇവിടെ ട്രോളി തള്ളണം എന്ന് പറഞ്ഞിട്ട് അവളെന്നെ അവൾ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി കളിക്കുകയാണ്, എനിക്ക് തരുന്നുണ്ടായില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്റ്റക്കായി. പിന്നെ ഞാൻ ഇപ്പം റീസെൻ്റായിട്ട് ഈ ഒരു ഗ്രാനോല അല്ലെങ്കിൽ മുസേലി കൺസ്യൂം ചെയ്യുന്നുണ്ട്.
മെയിനായിട്ട്
ഇപ്പം നമുക്ക് അത്താഴത്തിനൊക്കെ അല്ലെങ്കിൽ രാത്രി കിടക്കണേ മുന്നൊക്കെ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങി തുടങ്ങിയതായിരുന്നു. പക്ഷെ ഞാനിതിന് അഡിക്റ്റായി വരുന്നുണ്ടോ എന്നൊക്കെ ഒരു ഡൗട്ടുണ്ട് കേട്ടോ. കാരണം നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഇനി നമ്മളിത് ബില്ലിടാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് നമുക്ക് കുറച്ച് കേക്ക്സ് ഐസിങ് ചെയ്തെടുക്കാനുണ്ട്. ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസമാണ് നമ്മൾ മെയിനായിട്ടുള്ള ഐസിങ് ഒക്കെ ചെയ്യുന്നത്. ഇതൊരു എൻഗേജ്മെൻറ്റ് കേക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ത്രീ കെ ജി വെയിറ്റ് വരുന്ന ടു ടയർ കേക്കാണ്. മെയിനായിട്ട് ഒരു ഹൈറ്റാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നും ഫോർ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ഒരു ഹൈറ്റ് കിട്ടും. പിന്നെ ഇതേപോലെ ഹൈറ്റിലുള്ള കേക്ക് ഓർഡർ ചെയ്യുമ്പം ചോക്ലേറ്റ് ട്രഫിൾ ആണെങ്കിൽ ഭയങ്കര സമാധാനമാണ്. എപ്പോഴും ഞാൻ കസ്റ്റമറിനോട് പറയലുണ്ട്, നിങ്ങൾ ഹൈറ്റിലുള്ള കേക്ക് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഗോ വിത്ത് നമ്മുടെ ചോക്ലേറ്റ് ട്രഫിൾ. അപ്പോൾ പിന്നെ കേക്ക് നല്ല സ്റ്റേബിളായിട്ട് നിൽക്കും. ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ നല്ല സ്റ്റേബിളാവും. മറ്റുള്ള ക്രീം കേക്ക്സ് പോലെയല്ല ചോക്ലേറ്റ് ട്രഫിൾ കേക്ക്. അപ്പോൾ ഇത് ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് ആയതുകൊണ്ട് തന്നെ ഭയങ്കര സമാധാനമാണ്. ഹൈറ്റ് ഉണ്ടെങ്കിലും ഒരു വിഷയമില്ല, കേക്ക് അങ്ങനെ അങ്ങനെ കുറേ നേരം സ്റ്റേബിളായിട്ട് പുറത്തങ്ങ് ഇരുന്നോളും, അങ്ങനത്തെ ഒരു വിഷയമൊന്നും വരില്ല കേട്ടോ. പിന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്, നോമ്പായിട്ട് എങ്ങനെ ഓർഡേഴ്സൊക്കെ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ നമുക്ക് ഓർഡേഴ്സൊക്കെ ഉണ്ട്. നമ്മൾ കുറേ കാലമായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ഓർഡേഴ്സിന് അങ്ങനെ കുറവൊന്നുമില്ല. പക്ഷേ ഓർഡേഴ്സ് എടുക്കാൻ എനിക്കങ്ങനെ പറ്റില്ല. അപ്പോൾ അത് അതാണ് വേറൊരു സത്യം. കാരണം നമ്മളിപ്പോൾ റെസിപ്പി വീഡിയോ ഷൂട്ട് ചെയ്യണോണ്ട് ഞാൻ മുമ്പ് വ്ളോഗിലും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം കേക്ക് ഓർഡേഴ്സ് കിട്ടാൻ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം എനിക്ക് അവരോട് ഞാൻ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്, നിങ്ങൾക്ക് ഒരു ഒറ്റ നൈറ്റിൽ ഒരിക്കലും ഒരുപാട് ഓർഡേഴ്സും കാര്യങ്ങളൊന്നും വരില്ല. നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. നല്ല നല്ല വർക്ക് എടുത്തിട്ട് കസ്റ്റമറിന് സാറ്റിസ്ഫൈ ആകണ വിധത്തിൽ അവരുടെ സാറ്റിസ്ഫാക്ഷന് ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ട് അല്ലെങ്കിൽ അതിന് മുൻഗണന കൊടുത്തിട്ട് പ്രയോറിറ്റി കൊടുത്തിട്ട് നിങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ അവരെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന വിധത്തിൽ വേണം നിങ്ങൾ വർക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഓർഡേഴ്സിന് ഒരിക്കലും ഒരു ക്ഷാമം വരില്ല. കാരണം അതങ്ങനെയാണ്, മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ എനിക്കൊക്കെ കൂടുതലും ഓർഡേഴ്സ് കിട്ടാൻ അല്ലെങ്കിൽ ഞാൻ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ യൂട്യൂബ് അതിലൂടെ അല്ല മെയിനായിട്ട് എനിക്ക് ഓർഡേഴ്സ് കൂടുതൽ കിട്ടിയത്. എനിക്ക് മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ്. ഫ്രണ്ട്സ് അവരുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സ്, കസിൻസ്, അങ്ങനെ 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 ആയിട്ടൊരു ചെയിന് പോലെ പോയതാണ് കേട്ടോ. അപ്പം അതാണ് ഓർഡേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഹാർഡ് വർക്ക്. നമ്മൾ എന്തായാലും ഹാർഡ് വർക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് എന്തെങ്കിലും കാണും. ഇപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ first cake order first cake ഉണ്ടാക്കാൻ തുടങ്ങിയല്ല, സെയിൽ ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പം നാല് വർഷം കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ വളരെ ചീപ്പ് പ്രൈസിനാണ് കേക്കൊക്കെ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ചോക്ലേറ്റ് ട്രഫിൾ അന്ന് ഞാൻ സെവൻ ഹൺഡ്രഡിനാണ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും കസ്റ്റമൈസേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസേഷൻ ചാർജ് പോലും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അതിനും എൻ്റെ കേക്ക് ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ടില്ല. ക്രീം പോലും കറക്റ്റ് സ്റ്റിഫ്നെസ് കാര്യങ്ങളൊക്കെ എനിക്ക് വല്ലപ്പോഴേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ആ ഒരു രീതിയിലുള്ള പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ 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 ആയിട്ട് എനിക്ക് സെൽഫായിട്ട് തോന്നി, ഓക്കെ ഞാൻ ഡെവലപ്പ് ആയിട്ടുണ്ട്, I have to change my price എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ പറയുക എൻ്റെ പ്രൈസ് ലിസ്റ്റൊക്കെ ഒന്ന് അപ്ഡേറ്റ് ആക്കി അങ്ങനെ കണ്ടാ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാരും ഒരു പക്ഷേ നിങ്ങളോട് പറയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ എനിക്കിപ്പം ഇങ്ങനൊരു യൂട്യൂബ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ഉണ്ടായതുകൊണ്ട് എനിക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ എല്ലാ ഹോം ബേക്കേഴ്സിൻ്റെ പിന്നിലും ഈ ഒരു സ്റ്റോറി ഉണ്ടാവും. അവർ ഇനീഷ്യലി സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരുപാട് സ്റ്റോറീസ്, ഓർഡേഴ്സ് ഇല്ലാതെ ഇരുന്നിട്ടുള്ള ഒരുപാട് സ്റ്റോറീസ് പറയാനുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെയാണെന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. വൺ ഡേ നിങ്ങൾക്ക് എന്തായാലും ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കാണും. പിന്നെ ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ നല്ല കോമ്പറ്റീറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഒരു ഫീൽഡ് എന്നല്ല, ഒരുവിധം ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന എല്ലാ ഫീൽഡും ഓരോരുത്തർക്ക് ഓരോ ഓരോ കാര്യങ്ങൾ പറയാനുണ്ടാവില്ല. അതേപോലെ നല്ല കോമ്പറ്റീറ്റീവാണ്. നമ്മൾ കറക്റ്റായിട്ട് പെർഫോം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് ഔട്ടായി പോകും. കാരണം ഞാൻ വന്ന സമയത്ത് എനിക്കറിയാവുന്ന ഒരുപാട് ഹോം മേക്കേഴ്സ് ഇപ്പം അവർക്ക് വർക്ക് കുറവായിട്ടും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം കീപ് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക, അപ്പോൾ എന്തായാലും അതിനുള്ള റിസൾട്ട് കാണും.
അപ്പോൾ നമ്മുടെ ആ ഒരു റെഡ് വെൽവെറ്റ് കേക്കിന് വേണ്ടിയിട്ടുള്ള ഫോണ്ടന്റ് വർക്കാണ്. ഈ ഒരു കേക്ക് നമ്മുടെ കസ്റ്റമർ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു കേട്ടോ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാഷ ആൻഡ് ബിയർ എന്ന് പറഞ്ഞപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ കാർട്ടൂണൊന്നും അറിയണ്ടായില്ല. ഇനിയൊക്കെ നീഹ വലുതായിട്ട് വേണമെന്ന് വിചാരിക്കണേ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം പോയി ഗൂഗിൾ ചെയ്ത്, ഓ ഇതാണല്ലേ ക്യാരക്ടർ. അപ്പോൾ പിന്നെ ഫോണ്ടൻറ്റിൽ ചെയ്യണോ അതോ പ്രിൻറ്റ് മതി? അവർ ബഡ്ജറ്റ് നോക്കിയപ്പം അവർ പറഞ്ഞു പ്രിൻറ്റ് മതി, ഫോണ്ടൻ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ റേറ്റ് കൂടുമല്ലോ. അപ്പം അങ്ങനെ ചെയ്തെടുത്ത കേക്കാണിത്. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. മൂന്നും പ്രിൻ്റാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ നമ്മുടെ കേക്ക്, അടുത്ത കേക്ക് മുഴുവനായിട്ട് ഐസിങ് ചെയ്ത് എടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു കേക്കിൻ്റെ കാര്യം പറയാനാണെങ്കിൽ കസ്റ്റമർ നമുക്ക് ആദ്യമായിട്ട് വന്നൊരു കസ്റ്റമറാണ്. നമ്മുടെ അടുത്ത് ഇതിന് മുമ്പ് കേക്കൊന്നും ചെയ്തിട്ടില്ല. ബട്ട് അവർ മുഴുവൻ കാര്യങ്ങളും എന്നെ ഏൽപ്പിച്ചു. മീൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷൻ ചെയ്താൽ മതി, ഒരു കണ്ടീഷൻ, ഒരു പ്രീമിയം ടച്ച്, നല്ലൊരു സ്റ്റാൻഡേർഡ് സാധനം മതി. ഒരു എൻഗേജ്മെൻറ്റ് കേക്കായിരുന്നു കേട്ടത്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് മുമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചൊരു ടു ടയർ അല്ലെങ്കിൽ ത്രീ ടയർ കേക്ക് വരുമ്പം ചെയ്യേണ്ട ഒരു മോഡലിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം ഒരു വൈറ്റ് ഫോണ്ടൻറ്റിൽ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ബട്ട് വൈറ്റ് ഫോണ്ടൻറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കരുതി റെഡിൽ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അങ്ങനെ റെഡ് ആൻഡ് ഗോൾഡൻ ടച്ചിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു എൻഗേജ്മെൻറ്റ് കേക്കാണിത്.
ഞാനിപ്പോൾ
അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ആലോചിക്കായിരുന്നു, ഇതിപ്പോൾ കാണുമ്പോൾ എന്തൊരു സിമ്പിളാണല്ലേ. ഞാനിത് തലേ ദിവസം സെറ്റ് ചെയ്ത് വെച്ച വീഡിയോ പിറ്റേ ദിവസം സെറ്റ് ചെയ്ത് വെച്ചാണ് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ കേക്ക് ഡെലിവറി ചെയ്യുന്നത്. അപ്പം ഇത് കാണുമ്പം ഓ എത്ര പെട്ടെന്ന് കേക്ക് റെഡി ആയി എന്നൊക്കെ എനിക്ക് തന്നെ ഫീൽ ചെയ്യണ്. അപ്പം പിന്നെ നിങ്ങൾക്ക് കാണുന്നവർക്കൊക്കെ ഇതൊക്കെ നല്ല ഈസി ആയിരിക്കും അല്ലേ. ഇത് ചെയ്യുന്നവർക്ക് അറിയാം അത് എത്രത്തോളം നമ്മൾ എക്സോസ്റ്റഡ് ആക്കണേ, അല്ലെങ്കിൽ എത്ര ടൈം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യണതെന്ന് ഈ കേക്കൊക്കെ ചെയ്യുന്നവർക്ക് അതറിയുണ്ടാവും. എന്തായാലും ഇതൊക്കെയാണ് നമുക്ക് അന്നുണ്ടായിരുന്ന കേക്ക്സ് അല്ലെങ്കിൽ അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.
ഈ കേക്ക്.
കേക്ക്സ് കൂടാതെ നമുക്ക് വേറൊരു ബർത്ത്ഡേ കേക്കും ഉണ്ടായിരുന്നു കേട്ടോ ഓർഡർ. അപ്പോൾ അതും കൂടി പാക്ക് ചെയ്യുന്നത് കാണിക്കാമെന്ന് വിചാരിച്ച് ഇത് നൈറ്റാണ് നമ്മൾ ഈ കേക്ക് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.